അപ്പൂപ്പ.
ദൈവമേ, ഇതെവിടെ എത്തിയാ?
ഒരുപാട് മഹത് വ്യക്തികള് ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ട് പിന്നെയും സക്സസ് ആയി വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്.
അതിനൊന്നും ഇല്ലേ?
അപ്പോ സാർ ഏത് ബെഞ്ചിലിരുന്നാണ് പഠിച്ചെന്ന് അറിയാൻ ഒരു കൗതുകത്തോടെ ചോദിക്കും.
അല്ല, അത് പിന്നെ
സ്കൂളിൽ പോകാത്തോണ്ട് അവിടെ തോറ്റിട്ട്.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്നിട്ടുണ്ട്.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാവാൻ താല്പര്യപ്പെട്ടത്?
എന്താണ് അതിന്റെ കാരണം?
എന്നിലെ സൗന്ദര്യമാകാം, കലാനിപുണതയാകാം.
നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാം കാണാനും നിങ്ങളെ പോലുള്ള മക്കളെ പിന്നെ കളിക്കാനും ചിരിക്കാനും.
നാരായണ നാരായണ.
സാർ പഠിക്കുന്ന സമയത്ത് സാറിന് ഏറ്റവും പ്രിയപ്പെട്ട വിഷയം ഏതായിരുന്നു?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
ഞാൻ ഹിന്ദി ആയിരുന്നു.
ഹിന്ദി തന്നെ.
ഏറ്റവും നല്ല ഭക്ഷണമല്ലേ സ്കൂളിൽ നിന്ന് കിട്ടുന്നത്?
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ?
ഇലകൾ കൊണ്ടുള്ള ചമ്മന്തി തോരനൊക്കെ ഇല്ലേ, അതെല്ലാം ഔഷധ ഇലകളാണ്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
ഇതൊക്കെ പറയുമ്പോൾ ചില അധ്യാപകർ മന്ത്രിയോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇത് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ചില.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇവിടെ ഇരിക്കുന്നതിൽ മന്ത്രിയാവണോ താല്പര്യമുള്ള എത്ര വരുന്നു കൈപൊക്കി?
വേണ്ട, കണ്ടാത്തോണ്ട.
പിള്ള മനസ്സാ, കള്ളമില്ല.
ആരുമില്ലേ?
ആർക്കും മന്ത്രിയാവണ്ടേ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.